ആപ്പിൾ കൊണ്ടൊന്ന് അച്ചാർ ഇട്ടോക്കാന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ആപ്പിൾ പറിക്കാൻ പോയതാട്ടോ. ഏതൊരാൾക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി പിസി അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ആദ്യം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ.
നമ്മൾ ആപ്പിളിന്റെ വീഡിയോ ഇട്ടപ്പോഴേ നമ്മളൊരു ഫ്രണ്ട് കമന്റ് ചെയ്തിരുന്നേ, ഇതുകൊണ്ട് അച്ചാർ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ ഇതാട്ടോ നമ്മൾ പറിച്ചുകൊണ്ടുവന്ന ആപ്പിൾ. നമ്മൾ കൂടുതൽ ഗ്രീൻ ആപ്പിളാട്ടോ പറിച്ചെടുത്തത്. അപ്പൊ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ബേബി, എന്തിനാ ആപ്പിൾ കട്ട് ചെയ്യണത്?
ആ. എത്ര
ആണോ?
ആ.
ആ, നമുക്ക് ഉണ്ടാക്കട്ടോ. പിന്നെ ആപ്പിൾ കട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണത് സിയു ബേബി ആണ് അല്ലേ?
ആ. ആ. ആ.
ഓക്കേ.
ആ.
ഏതാണ്? അയ്യോ, ഇത് എൻ്റെ സിയു പറിച്ചതാണ് കേട്ടോ.
തുകുന്നപല.
നമ്മളെ നാട്ടിൽ കണ്ണിമാങ്ങ എന്നൊക്കെ പറയണ പോലെ കണ്ണി ആപ്പിള് കണ്ടോ? നമ്മളെ കട്ടിങ്ങിന്റെ ഹെൽപ്പേഴ്സ് മാറിട്ടോ. സിയു ഓ മടുത്തപ്പോ സെനു, ഇപ്പത്തെ സെനുവിൻ്റെ മടുത്തപ്പള് ഇത് മുഖത്തൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത.
വിശക്കണു.
എന്താ ഈ ആപ്പിൾ കട്ടിങ്?
ഇപ്പോൾ കട്ടുകൾ പുരോഗമിച്ചിരിക്കുകയാണ്. ഇപ്പം തീരും.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ടിംഗ് ബോർഡിന്റെ കളർ വരെ കാപ്പിയാവുണ്ടല്ലോ.
ആപ്പിളിൻ്റെ കളറാവണ
ആപ്പിള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ എല്ലാവർക്കും നല്ല വിശപ്പായിട്ടോ. അപ്പൊ എന്താ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ആക്കാന്ന് കരുതി വന്നപ്പോ തന്നെ ആപ്പിളിന്റെ കളറൊക്കെ മാറി. അപ്പോൾ ഇതാ നമ്മൾ അച്ചാറുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. ചട്ടിയും എണ്ണയും ഒക്കെ ചൂടായപ്പോൾ അതിൽ കുറച്ച് കടുകിട്ട് കുറച്ച് കറിവേപ്പിലയും അരിഞ്ഞു വെച്ച പച്ചമുളകൊക്കെ ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. അപ്പം അതിൻ്റെയൊക്കെ കളറ് മാറിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടെടുക്കുക. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ മിൻസ്ഡ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റായിട്ട് ഇട്ടെടുത്തത്. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം കുറച്ച് കാശ്മീരി മുളകും അതുപോലെ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ല വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം അതിക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആപ്പിളും ഇട്ടെടുക്കുക. ആ കുറച്ച് ഉപ്പിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കുക. സാധാരണ അച്ചാർ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആപ്പിൾ കുക്കാവരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക, ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടാണ് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ. നല്ല മിക്സ് ചെയ്ത് ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ അതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് തോന്നി. അങ്ങനെ നല്ല ഉപ്പൊക്കെ ഇട്ടെടുത്ത് നല്ല മിക്സ് ചെയ്ത് ഒരു സൈഡിൽ മാറ്റി വെച്ച് അങ്ങനെ നല്ല തണുത്താറിയതിന് ശേഷം നമ്മൾ വിനെഗർ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്ത് ഞങ്ങളിത് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നമ്മൾ വിചാരിച്ചതിലേറെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ വിനെഗറും കൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അതിലും ടേസ്റ്റായി. അങ്ങനെ നമുക്ക് ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാക്കു, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി.
സാറേ, പ്രശ്നമുണ്ടോ? ഇല്ല, സത്യം അടിപൊളിയാ. ആദ്യമായിട്ട് ഉണ്ടാക്കില്ലേ നമ്മള്? ഞാൻ എന്നും ഉണ്ടാക്കാം.
അപ്പോൾ അച്ചാറൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ വീട്ടിൽ ആപ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇനിയും സപ്പോർട്ട് ചെയ്യണേ.